ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മളൊരു പഴയ വണ്ടീൻ്റെ അടുത്താണ്. ആ വണ്ടീൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോയും കാര്യങ്ങളുമാണ് തുടർന്ന് നമ്മളെ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ തുടർ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കണക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഓരോ ഭാഗം ഭാഗമായിട്ട് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മളെ വണ്ടിൻ്റെ അവസ്ഥ. കൊറോണ സമയത്ത് കൊണ്ടുവന്ന് ഞാൻ റണ്ണിങ്ങിൽ സൈഡാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ. പിന്നെ ഈ കിടപ്പാണ് വണ്ടി. കാടൊക്കെ പിടിച്ചിട്ട് ഇതിൽ എന്തൊക്കെയോ മുളച്ചുണ്ടായിരിക്കുന്നു. അതുപോലെ ഫ്രണ്ടിൽ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ പൊളിഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടാവുമെന്ന് പോലും അറിയില്ല. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോയിൽ കാണാം.